Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ വെണ്ടയ്ക്ക തീയലിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം.
തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ അര കിലോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ല ഇളം വെണ്ടയ്ക്ക വേണം എടുക്കേണ്ടത്. പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഈ വെണ്ടയ്ക്ക അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കണം. വെണ്ടയ്ക്കായും ചെറിയ ഉള്ളിയും ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തൊന്ന് അതിൻ്റെ വഴുവഴുപ്പൊന്ന് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത്രയും മതിയാവും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതേ പാനിലേക്ക് കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവായും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉലുവ മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരി അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് ഉണക്കമുളക് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊന്ന് മുറിച്ചതിന് ശേഷം അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി വന്നപ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് പൊടികളുടെ എല്ലാം പച്ചമണമൊന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ചെറുതായി അരിഞ്ഞു വെച്ച രണ്ട് തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി എല്ലാം ചേർത്ത് അത് ഒന്ന് വഴണ്ടി വന്ന സമയത്ത് നമുക്കിവിടെ അര കപ്പ് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഒന്നര കപ്പ് ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടും. ഈ സമയം നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ചിരുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇവിടെ ഇരുന്നൊന്ന് തിളച്ച് ചാറൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വരണം. അതുവരെ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഒന്ന് തിളച്ചൊന്ന് വറ്റിച്ചെടുക്കാം. അത്യാവശ്യം നല്ല കുറുകിയ ചാറോടുകൂടി കിട്ടിയാലേ ഇത് നല്ലൊരു ടേസ്റ്റിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ചാറൊക്കെ കുറുകി നമ്മുടെ വെണ്ടയ്ക്ക കറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.